സൗദിയിലെ തായിഫിൽ ക്ലീനിംഗ് ജോലിക്കെത്തി ദുരിതത്തിലായ മലയാളി വനിതകൾക്ക് ഒടുവിൽ മോചനം. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് I C F നടത്തിയ നിയമ പോരാട്ടമാണ് വനിതകൾക്ക് തുണയായത്. ആദ്യഘട്ടത്തിൽ രണ്ട് വനിതകൾ കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് മടങ്ങി.
ത്വായിഫിലെ വാദി മുഹ്റം മീഖാത്തിൽ ജോലിക്കെത്തിയ ആറ് മലയാളി സ്ത്രീകളാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ദുരിതത്തിലായത്. താമസരേഖയായ ഇഖാമ പുതുക്കി നൽകാനോ മാസങ്ങളോളം ശമ്പളം നൽകാനോ കമ്പനി തയ്യാറായില്ല. ഇതിനിടെ നീതിക്കായി ശബ്ദമുയർത്തിയ മലപ്പുറം സ്വദേശിനി സൗജത്തിനെ സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand Mufti Kanthapuram A P Abubakar Musliyar company അധികൃതരുമായി ചർച്ച നടത്തി. തുടർന്ന് I C F പ്രവർത്തകർ നിയമസഹായവുമായി രംഗത്തെത്തി. ലേബർ ഓഫീസ് മുതൽ പ്രോസിക്യൂഷൻ വരെ നീണ്ട നിരന്തരമായ ഇടപെടൽ വഴി ശമ്പള കുടിശ്ശികയും നാട്ടിലേക്കുള്ള ടിക്കറ്റും കമ്പനി നൽകി. മർദ്ദനമേറ്റ സൗജത്തിന് മികച്ച ചികിത്സ ഉറപ്പാക്കിയ I C F പ്രവർത്തകർ അക്രമിയായ സൂപ്പർവൈസറെ നിയമത്തിന് മുന്നിലെത്തിക്കുകയും ചെയ്തു.
സാലറി ഇല്ലാതെ റൂമിൽ കയറിയിരുന്നു. അപ്പോഴത്തേന് പിന്നെ മുന്തീസ് വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെന്താ ജോലിക്ക് ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാലറി ഇല്ലാതെ ഞങ്ങൾ ഇറങ്ങത്തില്ല, അപ്പോൾ സാലറി തരാൻ പറ്റത്തില്ല, നിങ്ങൾ ഇറങ്ങിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്ന.
വന്നതിന് ശേഷം ഞങ്ങൾക്ക് ആദ്യം തൊട്ടേ ഞങ്ങൾക്ക് സാലറിയുടെ കാര്യം വലിയ പ്രശ്നമായിരുന്നു. ഒരു മാസം സാലറി, ഒരു മാസം രണ്ട് മാസം ആയാലും ഞങ്ങൾക്ക് സാലറി കിട്ടാറില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഏജൻസിനെ അവരെല്ലാം വിളിച്ച് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പല വഴി നോക്കിയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു മാസം സാലറി തരും. അതിനുശേഷം പിന്നെയും മൂന്ന് മാസം നാല് മാസം സാലറി പെൻഡിങ് വരും.
വരും ദിവസങ്ങളിൽ ബാക്കിയുള്ളവരും പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് മടങ്ങും. നിയമ നടപടികൾ പൂർത്തിയാക്കി കോട്ടയം സ്വദേശിനി സൗമി യൂസഫും കോഴിക്കോട് സ്വദേശിനി ഖൈറുന്നീസയുമാണ് ആദ്യഘട്ടത്തിൽ നാട്ടിലെത്തിയത്. മറ്റ് നാല് പേരെ കൂടി ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഞങ്ങളില്ലാതെ നിങ്ങൾ എന്തായി തീരുമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ രണ്ടുപേർക്ക് എക്സിറ്റായി, ബാക്കി ഞങ്ങൾ നാല് പേരും കൂടെ ബാക്കിയുണ്ട്. അവരും ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും നാട്ടിൽ പോകാനുള്ളതെല്ലാം അവർ കൂടെ നിന്ന് ഇന്ന് വരെ ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്.
കോട്ടയം, കോഴിക്കോട്, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരാണ് ഈ സ്ത്രീകൾ. നിയമ നടപടികൾക്ക് ഉറച്ച പിന്തുണ നൽകിയ സൗദിയിലെ ക്രിമിനൽ കോടതി, labour office, passport office, prosecution, Indian consulate എന്നിവയ്ക്ക് I C F നന്ദി പറഞ്ഞു. ആർ എം ത്വൽഹത്ത്, കബീർ മുസ്ലിയാർ, സലാം ഏലാട്, ജമാൽ മുക്കം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം തന്നെ ഈ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.